പ്രിയമുള്ളവരെ, ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി നടക്കുന്ന പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കേരളത്തിന്റെ സ്വന്തം ടീച്ചറമ്മ സഖാവ് കെ കെ ശൈലജ ടീച്ചറെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത അംഗീകാരം വോട്ടായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അംഗീകരിക്കണമേ.
ആരാ നമ്മുടെ സ്ഥാനാർത്ഥി? പുകളേറും ശൈലജ ടീച്ചറാണേ. നേരാവണ്ണം ഓർത്തോളി ഈ വടകര ശൈലജ ടീച്ചർക്കാണേ. ആരാ നമ്മുടെ സ്ഥാനാർത്ഥി? പുകളേറും ശൈലജ ടീച്ചറാണേ. നേരാവണ്ണം ഓർത്തോളി ഈ വടകര ശൈലജ ടീച്ചർക്കാണേ. നാദാപുരം, കൊയിലാണ്ടി, വടകരയും ഇത കുറ്റ്യാടി, കൂത്തുപറമ്പും പേരാമ്പ്ര, ഒപ്പം തന്നെ തലശ്ശേരി.
ടീച്ചർ, ആ വിളി കേട്ടാൽ ആർക്കും അറിയാം അത് ശൈലജ ടീച്ചറാണെന്ന്. അത്രമേൽ ഈ ജനമനസ്സുകളിൽ ഒട്ടിച്ചേർന്ന ഒരാൾ. ഒരു ജനതയോട് ഇത്രമാത്രം കരുതലും സ്നേഹവായ്പും പ്രതിബദ്ധതയുമുള്ള ടീച്ചറല്ലാതെ മറ്റാരാണ് വടകരയ്ക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദിക്കുവാൻ? ഈ നാടിന്റെ ഹൃദയത്തുടിപ്പിൽ അലിഞ്ഞു ചേർന്ന വ്യക്തിത്വം നമ്മുടെ സ്വന്തം ടീച്ചർ. പ്രതിസന്ധികളുടെ നടുക്കടലിലും നിസ്സഹായതയുടെ മഹാമാരിയിലും ഈ നാടിന് തണൽ വിരിച്ച പൂമരം. വടകരയുടെ, കടത്തനാടിന്റെ, കേരളത്തിന്റെ കരുത്തുറ്റ ശബ്ദമായി നമുക്ക് ഹൃദയത്തിൽ ഏറ്റുവാങ്ങാം നമ്മുടെ സ്വന്തം ശൈലജ ടീച്ചറിനെ. നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പിയായി സഖാവ് ശൈലജ ടീച്ചറെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കണമേ, ആശീർവദിക്കണമേ, അംഗീകരിക്കണമേ.
ഒരു പുതു പിറവി വരാൻ, ഈ കലിയുഗം കഴിഞ്ഞിടുവാൻ, ഈ മണ്ണിൽ തൂവിണ്ണിൽ ഇങ്കുല വിങ്കുല വിങ്കുലമാണേ ശൈലജ ടീച്ചർ വന്നേ, വടകര ഉണർന്നിരുന്നേ, പോരുവിൻ പോരുവിൻ ചേരുവിൻ ചേരുവിൻ എൽ ഡി എഫിൻ കൂടെ.
സ്വതന്ത്ര സമര സേനാനികളും ദേശാഭിമാനികളും തയ്യാറാക്കിയ മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനയുടെ ഓരോ ഇതളും പിഴുതെറിയുകയാണ്. കോർപ്പറേറ്റ് ഹിന്ദുത്വവൽക്കരണം ഇന്ത്യൻ ജനതയുടെ മേൽ ദുരിതമഴ പെയ്യുകയും വർഗീയത ആളിക്കത്തിക്കുകയുമാണ്. എതിരഭിപ്രായം പറയുന്നവരെ തുറങ്കിലടയ്ക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഓരോ സംസ്ഥാനത്തും മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള കൂട്ടായ്മ ശക്തിപ്പെടുത്തുകയാണ്. ലോകത്തിനാകെ മാതൃകയായി നവകേരള നിർമ്മിതിയിലൂടെ സാമൂഹിക ക്ഷേമ വികസനത്തിലൂടെ കേരളം മുന്നേറുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ വർഗീയ നയങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുകയാണ്. കേരളത്തിൽ എൽ ഡി എഫ് വിരോധം കാരണം കോൺഗ്രസ് ബി ജെ പിയോടൊപ്പമാണ്. വടകരയിലെ U D F M P കഴിഞ്ഞ അഞ്ചു വർഷവും നോക്കുകുത്തിയായിരുന്നു. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഹിന്ദുത്വ കോർപ്പറേറ്റ് ശക്തികളോട് ആശയ രാഷ്ട്രീയ മേഖലയിൽ പൊരുതണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം പാർലമെന്റിൽ അനിവാര്യമാണ്. വടകരയിലെ ജനത ഇടതുപക്ഷത്തെ മനസ്സാ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളം ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അതിജീവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ലോകമാദരിച്ച മുൻ ആരോഗ്യമന്ത്രി സഖാവ് Shrimati K K Shailaja teacher Vadakara parliament മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പൗരാവകാശം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് ശൈലജ ടീച്ചറെ ഇന്ത്യൻ പാർലമെന്റിൽ വടകരയുടെ ശബ്ദമാക്കി മാറ്റുവാൻ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഇന്നാട്ടിലെ നല്ലവരായ പ്രബുദ്ധരായ ഓരോ വോട്ടർമാരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
വാത്സല്യം തൂവിടുന്ന വാക്കുകളിൽ മധുരമായി വന്നെത്തി ശൈലജ ടീച്ചർ ഹൃദയം തൊട്ടറിഞ്ഞ് വസന്ത തിങ്കൾ നിലാവിന്റെ പുഞ്ചിരി ചൊരിഞ്ഞ് വടകര മണ്ഡലത്തിൽ സാ.